വലിയൊരു ആശങ്കയാണ് ആളുകൾക്കുണ്ടാകുന്നത്. ചെറിയ രീതിയിൽ ഒരു തവണ ഒന്ന് സമാധാനത്തോടെ ആന നിന്നെങ്കിലും ആ സമയത്താണ് ഈ വടം ഉപയോഗിച്ച് ആനയുടെ കാലിൽ കെട്ടിയത്. പക്ഷേ അതിപ്പോൾ ആന തകർത്തിരിക്കുകയാണ്. വീണ്ടും അടുത്തേക്ക് വരുന്ന ആളുകളെ കുതറി ഓടിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് ആനയിൽ നിന്നുണ്ടാകുന്നത്. ആന എപ്പോഴും വലിയ അതായത് അക്രമാസക്തമായ രീതിയിൽ തന്നെയാണ് ആളുകളെ അടുത്തേക്ക്, ആളുകൾക്ക് നേരെ ഓടുന്നു. കൂടാതെ ആളുകളെ ഈ ഇപ്പോൾ നമ്മൾ കാണുന്നത് അതായത് കയറ് ഉൾപ്പെടെയുള്ളവ, അതായത് ആനയെ കെട്ടാനായിട്ട് കൊണ്ടുവന്ന കയറ് ആനയെടുത്ത് കളയുന്നൊരു സാഹചര്യമാണുള്ളത്. അതിവിടെ നിന്നും മാറ്റുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. അടുത്തേക്ക് വരുന്ന ആളുകളെ തുമ്പിക്കൈ കൊണ്ട് ചുഴറ്റി കൂടുതൽ അടുത്തേക്ക് ഏൽപ്പിച്ച് ആ രീതിയിലൊരു അക്രമാസക്തമായിട്ടാണ് ആന ഇപ്പോഴും ഉള്ളത്. ഈ അടുത്തേക്ക് ഒരു കണക്കിനും ആളുകൾക്ക് ചെല്ലാൻ കഴിയുന്നില്ല. കാരണം വലിയ രീതിയിലാണ് ആന ഇവരോടൊക്കെ പ്രതികരിക്കുന്നത്. കാരണം പാപ്പാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആനയ്ക്ക് അത്രമാത്രം പ്രിയപ്പെട്ടവരാണെങ്കിലും ആന ഇപ്പോഴും വലിയ രീതിയിൽ അക്രമാസക്തമായിട്ടാണ് ഇവരോട് പെരുമാറുന്നത്. ഒരു കുഴപ്പമില്ലാത്ത ആനയാണെന്നാണ് ഇവിടെയുള്ള ആളുകൾ വ്യക്തമാക്കുന്നത്. നമുക്ക് കൂടുതൽ ആനയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അന്വേഷിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിലവിൽ ഇവിടെ നിന്നുള്ള കണ്ടു നിന്ന ആളുകളും പറയുന്നത്, കൂടാതെ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളടക്കമുള്ള ആളുകൾ പറയുന്നത് ആനയ്ക്ക് ഒരു കുഴപ്പമില്ല, ആന ഇപ്പോഴും ഇതാ സുജയ, ആന അക്രമാസക്തമായിട്ട് ഓടുന്നൊരു കാഴ്ചയാണ് വീണ്ടും വീണ്ടും കാണുന്നത്. ക്ഷേത്രത്തിന്റെ ഇത് അവിടെയുള്ള ബൈക്ക് ഉൾപ്പെടെയുള്ളവ ആന തകർക്കുകയാണ് വീണ്ടും. നേരത്തെ ഇത്തരത്തിൽ 3 കാറും 2-3 ബൈക്കുകളും ആന തകർത്തിരുന്നു. ഇപ്പോൾ വീണ്ടും ഇവിടെ സമീപത്തുള്ള ഒരു ബൈക്ക് തകർക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ആനയെ വലിയ രീതിയിൽ, അതായത് അരമണിക്കൂറിലധികമായി നമ്മൾ വരുന്നതിന് മുമ്പ്, അതായത് ആന ഇടഞ്ഞൊരു നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ കൂടുതൽ ആന വഷളായിക്കൊണ്ടുവന്ന സാഹചര്യമാണ്. നേരത്തെ ഈ ആദ്യഘട്ടത്തിൽ ആന വലിയ രീതിയിൽ അക്രമാസക്തമായി കാർ ഉൾപ്പെടെ തകർത്തെങ്കിലും ഇപ്പോൾ ചില സമയത്ത് ഒരു സമാധാനപ്രിയനായിട്ട് കാണുന്നുണ്ടെങ്കിലും ഏത് നിമിഷവും ആന വീണ്ടും അക്രമാസക്തമാവുമെന്നൊരു ആശങ്ക തന്നെയാണുള്ളത്. ഈ പാപ്പാന്മാരും കൂടാതെ elephant സ്ക്വാഡും വലിയ രീതിയിൽ പരിശ്രമിക്കുന്നുണ്ട്. നാട്ടുകാരും അതിനൊപ്പം തന്നെ കൂടുന്നുണ്ട്. കാരണം ഇവിടേക്ക് പ്രവേശിക്കുമ്പോൾ അധികം ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് വരരുത് എന്ന നിർദ്ദേശമൊക്കെ നൽകുന്നത് നാട്ടുകാരാണ്. ആന വീണ്ടും ഇടഞ്ഞു ഓടുന്നൊരു സാഹചര്യമാണുള്ളത്. ഈ elephant സ്ക്വാഡ് അടക്കമുള്ള ആളുകളുടെ പിന്നാലെയാണ് ആനയുടെ ഓട്ടം. പാപ്പാൻ ഉൾപ്പെടെയുള്ളവർ ആനയെ തണുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആന അടുക്കുന്നില്ല. ഒന്നും കേൾക്കാതെ, അതായത് പാപ്പാൻ വിളിക്കുമ്പോൾ അവിടേക്ക് പോകാതെ തിരിഞ്ഞു പോകാനാണ് ആന ശ്രമിക്കുന്നത്.